ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയ ചരക്ക് തീവണ്ടി ഓടിച്ചുകൊണ്ട് റെക്കോർഡ് തീർത്തിരിക്കുകയാണ് ഇന്ത്യൻ റെയിൽവേ. രുദ്രാസ്ത്ര എന്ന് പേരിട്ടിരിക്കുന്ന തീവണ്ടിയുടെ ആകെ നീളം നാലര കിലോമീറ്ററാണ്. മുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് വാഗണുകളുള്ള രുദ്രാസ്ത്രയ്ക്ക് ഏഴ് എഞ്ചിനുകളാണ് കരുത്തേകുന്നത്. ആറ് ബോക്സ് റോക്കുകൾ ഒരുമിച്ച് ചേർത്താണ് ട്രെയിൻ നിർമ്മിച്ചത്. ഈസ്റ്റ് സെൻട്രൽ റെയിൽവേക്ക് കീഴിലുള്ള പണ്ഡിറ്റ് ദീൻദയാൽ ഉപാധ്യായ ഡിവിഷനാണ് ഈ ട്രെയിനിനെ ഓപ്പറേറ്റ് ചെയ്തത്. ഡി ഡി യു ഡിവിഷനിലെ ഗഞ്ചി ഖ്വാജ സ്റ്റേഷനിൽ നിന്ന് ഗർവ റോഡ് സ്റ്റേഷനിലേക്കായിരുന്നു രുദ്രാസ്ത്രയുടെ കന്നിയാത്ര. ഇരു സ്റ്റേഷനുകൾക്കുമിടയിലുള്ള ഇരുന്നൂറ് കിലോമീറ്റർ ദൂരം രുദ്രാസ്ത്ര അഞ്ച് മണിക്കൂറിൽ പൂർത്തിയാക്കിയതായി ഉദ്യോഗസ്ഥർ അറിയിച്ചു. ശരാശരി നാൽപ്പത് കിലോമീറ്റർ വേഗത്തിലായിരുന്നു ട്രെയിൻ സഞ്ചരിച്ചതെന്നും ഉദ്യോഗസ്ഥർ കൂട്ടിച്ചേർത്തു. രുദ്രാസ്ത്രയുടെ കന്നിയാത്രയുടെ വീഡിയോ റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. രുദ്രാസ്ത്ര ഭാരതത്തിന്റെ ഏറ്റവും ദൈർഘ്യമേറിയ ചരക്ക് തീവണ്ടിയെന്ന് എഴുതിക്കൊണ്ടാണ് വീഡിയോ അദ്ദേഹം പങ്കുവച്ചത്.